ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. പുട്ടിൻ്റെ പൊടിയൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ കുറച്ച് റേഷൻ പുഴുക്കലരിയും അതേപോലെ തന്നെ റേഷൻ പച്ചരിയും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കാമെന്ന് കരുതി. അപ്പം ഞാനിതുപോലെ മട്ടേരി കുതിർത്തിയിട്ടും പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മട്ടേരി തലേ ദിവസം വെള്ളത്തിലിട്ട് പിറ്റേന്ന് രാവിലെ പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ പുട്ടുണ്ടാക്കുമ്പോഴും ഈ പുട്ടിന് നല്ല സോഫ്റ്റാണ്. അങ്ങനെ ഇതാ കുറച്ച് അധികം തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് ദിവസത്തേക്കുള്ള പുട്ടിനുള്ള പൊടിയൊക്കെ ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാൻ നല്ലൊരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ പുട്ടാണ് അധികം ഉണ്ടാക്കാറുള്ളത്. പുട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പൊടി എപ്പോഴും ഫ്രിഡ്ജിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുമ്പോൾ അതുപോലെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ പുട്ടിന് നമ്മൾ തിളപ്പിക്കാൻ വെക്കുന്ന വെള്ളത്തിൽ കുറച്ച് ജീരകം, ചെറിയുള്ളി ട്ടാ, ഇതൊന്ന് നല്ലപോലെ ചതച്ചങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ പുട്ടിന് നല്ലൊരു മണം ഉണ്ടാകും. പിന്നെ ഇത് റേഷനരിൻ്റെ പുട്ടായതുകൊണ്ട് തന്നെ ആ ഒരു സ്മെല്ലും വരില്ല കേട്ടോ. നല്ല അടിപൊളി മണമാണ്. ഞാൻ ഏത് പുട്ടുണ്ടാക്കുകയാണെങ്കിലും ഇതുപോലെ ചെയ്യും. ആദ്യത്തിലാണെങ്കിൽ അമൃതം പൊടി പുട്ട് വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. പിന്നെ രണ്ട് കുറ്റി പുട്ട് അമൃതം പൊടി ഉണ്ടാക്കി. അപ്പോൾ മക്കൾ രണ്ടുപേരും കൂടി അത് മിക്സ് ചെയ്തൊക്കെ കഴിക്കണമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അപ്പം തന്നെ ഞാൻ ചോറിന് അരിയിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് വേകുന്ന അരിയായതുകൊണ്ട് തന്നെ അരി ഇട്ട കഴിഞ്ഞ ഉടനെ പുറത്തൊന്നും അങ്ങോട്ടും പോകാനൊന്നും പറ്റില്ല. അവിടെ തന്നെ ചുറ്റിക്കറങ്ങി അങ്ങോട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞങ്ങൾക്ക് മരുതൂരായിരുന്നു വെട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ തോട്ടത്തിൽ ഒരുപാട് കാട്ടുചേമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കാട്ടുചേമ്പ് ഞാൻ കഴിച്ചിട്ടില്ല. എനിക്കറിയില്ലായിരുന്നു ഇതെങ്ങനെയാണ് വെക്കേണ്ടത് കഴിക്കേണ്ടത് എന്നൊന്നും. അപ്പോൾ പലരും പറയാറുണ്ട് ഇത് കഴിച്ചാൽ ചൊറിയും ചൊറിയും ചൊറിച്ചിലുണ്ടാവും, കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ പക്ഷെ ഞാനൊന്നും അതൊന്നും കാര്യമാക്കിയിട്ടുമില്ല, അങ്ങനെ കറി വയ്ക്കാൻ ഉദ്ദേശിച്ചുമില്ല. പിന്നെ ഞങ്ങളവിടെ വെട്ടാൻ പോകുന്ന തോട്ടത്തിൽ അവിടെ അടുത്തുള്ള വീട്ടുകാരൊക്കെ വന്ന് ഇവിടെ നിന്ന് ഈ കാട്ടുചേമ്പ് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അവിടെ വരുന്നൊരു സ്ഥിരം ഏട്ടനുണ്ട്, അവരും ഇതുപോലെ പൊട്ടിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരാ പറഞ്ഞത് നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയാണ്ടാണ്, ഇതെല്ലാ അസുഖത്തിനും നല്ലതാണ്, വയറിനുള്ള എന്ത് കേടുണ്ടെങ്കിലും വയറ്റിനകത്ത് എന്ത് കേടുണ്ടെങ്കിലും മാറിക്കിട്ടും, അപ്പോൾ ഇതിങ്ങനെ പുളിയൊക്കെ ഒഴിച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരിടയ്ക്കിടയ്ക്ക് ഇത് പൊട്ടിച്ചുകൊണ്ട് പോകും. അങ്ങനെ അപ്പോൾ ഇക്ക കുറച്ച് പൊട്ടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ മൈസൂർ ദാൽ പരിപ്പുണ്ട്, അതെല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ വെക്കാനാണ്. അപ്പോൾ ഞാൻ ലേശം പുളിയൊക്കെ ഒഴിച്ചിട്ടാണ് വെച്ചത്. സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് മുറിക്കുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു കൈ ചൊറിച്ചിലുണ്ടാകുന്നത്. ഞാൻ ആദ്യം കവറ് കെട്ടാതെയാണ് മുറിച്ചത്.
പിന്നെ കൈയൊക്കെ നല്ലോണം ചൊറിച്ചിലായി. പിന്നെ വീണ്ടും ഒരു കവറൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ മുറിച്ചത്. അപ്പം ഞാനിതാ പരിപ്പും ഈ കാട്ടുചേമ്പ് തണ്ട്, പരിപ്പ്, ചെറിയുള്ളി, തക്കാളി, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ചേമ്പാണെങ്കിൽ നല്ല വേവൊക്കെ ഉണ്ട് കേട്ടോ ഈ ചേമ്പും തണ്ട്. അതിനുശേഷം ഒരു ചെറിയൊരു കൈപ്പുളി ഒഴിക്കണം കേട്ടോ, നേരിയ പുളി. ഈ കൈപ്പുളി കൈപ്പുളി എന്ന് പറയുമ്പോൾ പണ്ട് നമ്മുടെ ഉമ്മമാരൊക്കെയാണ് കേട്ടോ അങ്ങനെ പറയാറുള്ളത്. അപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ എന്ത് വെക്കുകയാണെങ്കിൽ പറയും ഒരു കൈപ്പുളി ഒഴിക്കണം കേട്ടോ, എന്നാലേ അത് നന്നാവൂന്ന് കേട്ടോ. അപ്പോൾ ഈ കൈപ്പുളി എന്ന് പറയുന്നതിന് ഓവർ പുളിയല്ല, ചെറുതായിട്ടൊരു നേരിയ പുളി ഒഴിക്കുക. അതിനെയാണ് ഈ പണ്ടുള്ളവരൊക്കെ ഞങ്ങളുടെ ഭാഗത്ത് കേട്ടോ എൻ്റെ ഉമ്മമാരൊക്കെ കൈപ്പുളി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാനും അതിലൊരു കൈപ്പുളിയൊക്കെ ഒഴിച്ച് വറവൊക്കെ എന്താ സോറി കൈപ്പുളിയൊക്കെ ഒഴിച്ച് പിന്നെ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് പിന്നെ ലാസ്റ്റ് ഞാൻ കടുക് വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്കറിയില്ലായിരുന്നു കേട്ടോ കാട്ടുചേമ്പ് കറി വെച്ചാൽ ഇത്രയും ടേസ്റ്റ് ഉണ്ടാകുമെന്ന്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ കറി വെച്ച ഉടനെ തന്നെ ഉമ്മയും മക്കളൊക്കെ വെറുതെ കറി മാത്രം കുറേ കോരി കുടിച്ചു കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെട്ടുന്ന തോട്ടത്തിൽ ഇഷ്ടം പോലെ അതുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്കൊക്കെ പൊട്ടിച്ചു കൊണ്ട് വരാമെന്നിങ്ങനെ ഞങ്ങൾ പരസ്പരം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആ കറികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞാനിതാ പാലെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് പട്ടത്തണ്ടൊക്കെ മുൻഭാഗത്ത് വീണ് കിടന്നിരുന്നു. അപ്പോൾ അതിനെയൊക്കെ വലിച്ചങ്ങോട്ട് മാറ്റിയിട്ടു. മുമ്പൊക്കെ പുറത്തിറങ്ങുമ്പോഴേക്കും അയ്യാൻകുട്ടി കരഞ്ഞ് വാശി പിടിക്കുകയാണെങ്കിലും ഇപ്പം അങ്ങനെയൊന്നുമില്ല. അവന് മനസ്സിലായി നമ്മൾ പോയാൽ കുറച്ച് കഴിഞ്ഞ് ഇവിടെ എത്തുന്നു. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ അവൻ നമ്മൾക്ക് ടാറ്റ തരാനും പ്ലേയിങ് കിസ് തരാനും ഒക്കെ നിൽക്കണ്ട. കരച്ചിലും വാശിയൊന്നുമില്ല ഇപ്പോഴൊന്നും. അപ്പോൾ ഇന്ന് രാവിലെ ഭൂരി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിക്കാനിട്ടിട്ടുണ്ട്. കിഴങ്ങ് ഇഷ്ടം ഉണ്ടാക്കാനാണ്. ഭൂരിക്ക് കിഴങ്ങ് ഇഷ്ടം ഉണ്ടാക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ അധികം അത് തന്നെ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ഞാനിതാ കുറച്ച് സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അടുപ്പിൽ തീ പിടിപ്പിച്ചതും ഒരു കലം വെള്ളം തിളപ്പിച്ചങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ എന്നും ഇതുപോലെ വെള്ളം ഫസ്റ്റ് ഫസ്റ്റ് തന്നെ ഞാൻ തിളപ്പിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ആ അടുപ്പിൽ തന്നെ ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് തക്കാളിയും ഉള്ളിയും പച്ചമുളകും സബോളയും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസിൽ വെക്കുന്ന വെക്കുന്നതിനേക്കാളും കുറച്ച് സ്പീഡാണ് കേട്ടോ എനിക്ക് അടുപ്പിലാവുന്നത്. കാരണം അടുപ്പിലാവുമ്പോൾ നല്ലപോലെ തീ അങ്ങോട്ട് കത്തുമല്ലോ. പിന്നെ ഇപ്പോൾ റബ്ബർ വിറകൊക്കെ ഞങ്ങൾ എന്നും കൊണ്ടുവരുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കത്തിക്കാൻ വിറകിനൊന്നും ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ ഭൂരിക്കൊക്കെ മാവ് നേരത്തെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം കറിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിയാക്കി ആക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ഭൂരിക്കുള്ളത് ഓരോ ബോൾസൊക്കെ ഇങ്ങനെ പിടിച്ച് വെക്കുന്നുണ്ട്.
വീട്ടുജോലിയും കഴിഞ്ഞ് പുറത്ത് പാലെടുക്കുന്ന പോകുന്ന പണിയും കഴിഞ്ഞ് മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കി പിന്നെ യൂട്യൂബിൽ വീഡിയോ എടുക്കൽ, എഡിറ്റ് ചെയ്യൽ, അത് അപ്ലോഡ് ചെയ്യൽ, എല്ലാത്തിനും കൂടെ എങ്ങനെയാണ് സമയം കിട്ടുക, എല്ലാത്തിനും കൂടെ എങ്ങനെ നേരം കണ്ടെത്തുക എന്ന് എൻ്റെ അടുത്ത് ഒരുപാട് ഫ്രണ്ട്സ്മാർ ഇവിടെ അടുത്തൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഇല്ല പറഞ്ഞാൽ ഒന്നിനും സമയം ഇല്ലാതെ ഇരിക്കുക തന്നെ ചെയ്യുള്ളൂ. നമ്മളായിട്ട് സമയം കണ്ടെത്തുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് സമയം ഉണ്ടാകും. ചിലപ്പോഴൊക്കെ അവർ പറയുന്നതും ശരിയാണെന്നൊക്കെ തോന്നിപ്പോവും. മുമ്പൊക്കെ നമ്മളൊക്കെ രാവിലെ സ്കൂളിൽ പോയാൽ വൈകുന്നേരം നാല് മണി ആവ ആവണമെങ്കിൽ എത്ര നേരം നമ്മൾ കാത്തിരിക്കണം. അതേപോലെ തന്നെ ഒരു ഞായറാഴ്ച വരികയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞ പോലെയൊക്കെ തോന്നും. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, കണ്ണടച്ച് തുറക്കുമ്പോഴേക്കുമാണ് എല്ലാ കാര്യങ്ങളും ആകുന്നത്. ഇങ്ങനെ ഒരു ജോ ഒരു ജോലി വിട്ട് ഒരു ജോലി അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ കുറച്ച് വിഷമങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. അല്ലാതെ നമുക്കിപ്പോൾ വരുമാനം പെട്ടെന്ന് തന്നെ കിട്ടണം കിട്ടും എന്നൊന്നും കരുതിയിട്ടൊന്നുമല്ല. മനസ്സിലൊക്കെ കുറച്ച് ടെൻഷനും വിഷമങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. അങ്ങനെ കറികളൊക്കെ അവിടെ ആയിക്കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ ഭൂരിക്കുള്ള മാവൊക്കെ ഞാൻ ചെറിയ ചെറിയ ബോൾസാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭൂരി ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോഴേക്കപ്പം തന്നെ പ്രസ്സിൽ പരത്തിയിട്ട് ഞാൻ അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഞാനിങ്ങനെ പരത്തിയെടുത്ത് വെക്കുകയൊന്നുമില്ല, പിന്നെ അത് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും അങ്ങനെയൊക്കെ ആകും എന്ന് കരുതിയിട്ട് ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ചെയ്ത് വെക്കുക. അപ്പോൾ കൂട്ടാൻ ആദ്യം തന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ വന്നു കഴിഞ്ഞാലും അവർക്ക് കഴിക്കുമ്പോൾ പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ പറ്റുമല്ലോ, കറി അങ്ങോട്ട് ആയി കിട്ടിയാൽ മതിയല്ലോ. പൂരിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം കുറച്ചധികം തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കും. കാരണം രാവിലെ ഉണ്ടാക്കിയാലും വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ മക്കൾ പൂരി ഉണ്ടാകുന്നതാണ് കേട്ടോ ആദ്യം ചോദിക്കുക. അതുകൊണ്ട് അധികം പൂരിയൊന്നും ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ കുറച്ച് കൂടുതൽ തന്നെ പൂരിയൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പം ഞാനിവിടെ ഇങ്ങനെ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അയ്യാൻകുട്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടാ, ഉമ്മാ പാത്രം എടുക്ക് പാത്രം എടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം പാത്രത്തിലിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ കുറച്ചിങ്ങനെ ആയതിന് ശേഷം അവനക്കൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് കരുതി, ചൂട്ടോടെ ഇട്ട് കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ചൂടൊക്കെ ആറിയതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ. ചില സമയത്തൊക്കെ ഉമ്മ വന്നിട്ട് നമുക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ ഉമ്മാക്കിപ്പോൾ വയ്യാട്ടാ, വയ്യാകെയൊന്നുമല്ല, ഉമ്മാക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉമ്മ എവിടെ ഇരുന്നാലും അപ്പോൾ ഉറക്കം തൂങ്ങലാണ് പണി. അപ്പോൾ ഒരു ദിവസം ഞങ്ങളിതുപോലെ പാലെടുക്കാൻ പോയി വരുമ്പോഴേക്കും ഉമ്മ ഉറക്കം തൂങ്ങിയിട്ട് കസേരയിൽ നിന്നൊന്ന് വീണു കേട്ടാ. വീണതിൽ കൈയൊക്കെ ചെറുതായിട്ടൊന്ന് വേദനയൊക്കെ ഉണ്ട്. വേറെ സ്ക്രാച്ചൊന്നുമില്ല, അൽഹംദുലില്ലാ, പടച്ചോൻ്റെ ഇതുകൊണ്ട് വേറൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ആ സ്റ്റൂളിൽ നിന്ന് വീണതുകൊണ്ട് കുറച്ച് തടിയുള്ള ആളുമല്ലേ, വീണതുകൊണ്ട് ഉമ്മാക്ക് കൈയൊക്കെ കുറച്ച് നല്ല വേദനയൊക്കെ ആയി. അപ്പോൾ അതിങ്ങനെ യൂക്കാലിയും പിന്നെ മൂവും അങ്ങനെയൊക്കെ തേച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്. ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആവി പിടിക്കണൊക്കെ ഉണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഈ വോയിസ് കൊടുക്കുന്ന ഈ സമയത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ടെങ്കിൽ അതിപ്പോൾ ഉമ്മ വന്നിട്ട് ഇതുപോലെ ഭൂരിക്ക് ഇങ്ങനെ പരത്തി തരും, കുഴച്ച് തരും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനെ ഒന്നും ചെയ്യാതെ ചെയ്യണ്ട, അവിടെ മിണ്ടാ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇനി ഉമ്മാക്ക് തള രാവിലെ നേരത്തെ ചൂടുവെള്ളമൊക്കെ ഞാൻ വെച്ച് കൊടുക്കും. അതുപോലെ മരുന്നൊക്കെ തേച്ച് കൊടുത്ത് ആവി പിടിക്കും. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതൊക്കെ നിൽക്കുന്നത്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിലൊന്നും ഇട്ടിട്ടൊന്നുമില്ല. പിന്നെ വീഡിയോയിൽ പറയണ്ട എന്നൊക്കെ വിചാരിച്ചാണ്. കാരണം ഇനിയിപ്പോൾ അത് അറിഞ്ഞാൽ ഓരോരുത്തരും ചിലപ്പോൾ വിളിച്ച് ചോദിക്കും, എന്ത് പറ്റി എന്ത് പറ്റി എന്താ ഉമ്മാക്ക് എന്നൊക്കെ ചോദിക്കണ്ട. അതുകൊണ്ട് ഞാൻ പറയില്ല എന്ന് കരുതിയതാണ്, പിന്നെ അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ എപ്പോഴും ഉറക്കം തൂങ്ങും ഉമ്മ, എപ്പോഴും ഇങ്ങനെ എത്ര ഷുഗർ കുറഞ്ഞാലും കൂടിയാലും ഇരുന്ന് അവിടെ ഇരുന്ന് അപ്പം ഉറക്കം തൂങ്ങും കേട്ടോ. അപ്പോൾ ആളങ്ങനെ ഉറക്കം തൂങ്ങി അതിൽ അങ്ങനെ വീണതാണ്. എന്തോ പടച്ചവൻ്റെ ഒരു ഇതുകൊണ്ട് വേറൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഭൂരിയൊക്കെ ഇവിടെ പൊള്ളച്ച് വരുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അയ്യാൻകുട്ടിക്ക് ഒരു ഭൂരിയൊക്കെ എടുത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് പിച്ചിട്ട് പിച്ചിട്ട് ഞാൻ ഒരു പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വൃത്തിക്കും ഭംഗിയിലൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ പൂരം കഴിഞ്ഞ പറമ്പ് പോലെ അവിടെ ആകെ നാശമോശമാക്കി ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആൾ നല്ല ഡീസൻ്റായി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ട് എവിടെയും കളയല്ലേ എവിടെയും പോകല്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്നെ അവിടെ നിന്ന് ആട്ടി വിടുകയാണ് കേട്ടോ. വീഡിയോ ഒന്നും എടുക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ഓരോന്ന് പറയണൊക്കെ ഉണ്ട് കേട്ടോ ആൾ. അപ്പോൾ അവനിക്ക് എന്നും ഡോറ ബുജിയാണ് വേണ്ടത്, വേറെ ഒന്നും ഇവിടെ വെക്കാൻ പാടില്ല കേട്ടോ. എപ്പോൾ നോക്കിയാലും ഡോറ ബുജി വേണം. അപ്പോൾ ഞാൻ ഡോറ നമ്മളും അത് തന്നെ കാണുക കേട്ടോ. നമ്മളും വെറുതെ ഇരുന്നാലും വേറെ വാർത്താ ചാനൽ അങ്ങനെയൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല. നമ്മൾക്കും അവനെ പോലെ Dora Bujji, Masha and Bear, Marsupilami അങ്ങനെ കുറേ ചാനലുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ നമ്മളും ഇരുന്ന് കാണുക. അപ്പോൾ എൻ്റെ ഉമ്മയും ഇവൻ്റെ കൂടെ ഇരുന്ന് ഈ ചാനലൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു സാമ്പാർ വേഗം വെക്കാനാണ്, ചോറൊക്കെ വേകാറായി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പാലെടുക്കാനൊക്കെ പോകണം. അപ്പോൾ എന്താ പരിപ്പും തക്കാളിയും ഉള്ളിയൊക്കെ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പുളി പിഴിഞ്ഞ വെള്ളവും ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ മുറിച്ച് വെച്ച കഷ്ണങ്ങളൊക്കെ ഞാൻ ചെറിയൊരു വട്ടച്ചെമ്പിലാക്കി അടുപ്പത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് കിട്ടണം എല്ലാവർക്കും കേട്ടോ. അങ്ങനെ സാമ്പാർ പൊടി ഒരു അജ്മിൻ്റെ പത്ത് രൂപേൻ്റെ പാക്കറ്റ് സാമ്പാർ പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ അത്. അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ പുളി പിഴിഞ്ഞ വെള്ളം ഇത് ഒഴിച്ചു ഇതിലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വെന്ത പരിപ്പിലാണ് ഇതൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വെച്ച കഷ്ണങ്ങളാണ് മത്തനും കുമ്പളം ഉരുളക്കിഴങ്ങ് മുരിങ്ങക്കായ കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഈ കൂട്ടങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കടുക് വറുത്തെടുക്കുകയാണ്. അപ്പോൾ കടുക് വറുക്കുന്ന പണിയൊക്കെ വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഉലുവ വേവിക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നാളെ ഇടാം കേട്ടോ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഉലുവ വരകി കഴിക്കലും അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഉലുവ പിഴിഞ്ഞ് തരാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവയൊക്കെ എടുത്തിട്ട് നല്ലപോലെ തലേ ദിവസം വെള്ളത്തിലിട്ടത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയും കൂടി ആകുമ്പോൾ ലെങ്ത്ത് കൂടും. ഇതിൻ്റെ വീഡിയോ നാളെ ഇടാം. അപ്പോൾ.